ചേരൻ സാറ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചേരൻ സാർ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്ത സമയത്താണ് ഞാൻ ചേരൻ സാറിന്റെ അടുത്ത് നിന്ന് ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, നല്ല സ്കോർ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഞാൻ അന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ അപ്പോഴും നമ്മൾ ചേരൻ സാറിന്റെ സിനിമകളൊക്കെ കണ്ട് ഭയങ്കര ഇമ്പ്രസീവായിട്ട് നിൽക്കുന്ന സമയമാണ്.
അതെ അതെ.
സോ ചേരൻ സാറിനെ പോലെ ഒരാളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തീരെ പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു കാസ്റ്റ് ആൻഡ് ക്രൂ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ ചേരൻ സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ കോയമ്പത്തൂരാണ് പഠിച്ചത്, സാറുടെ വലിയ ഫാനാണ്, സാറിന്റെ അടുത്ത് നിന്ന് അവാർഡൊക്കെ മേടിച്ചിട്ട് പറഞ്ഞപ്പോൾ പുള്ളിയും എന്നോട് ഇങ്ങനെ ചോദിക്കുക, നീ എപ്പടി അങ്ക എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ഞാനപ്പോൾ മലയാളിയാണ്, ഞാനപ്പോൾ സ്റ്റാർട്ടപ്പ് ചെയ്തത് ഇവിടെ നിന്നാണ്, പിന്നെ ഇപ്പോഴാണ് സാർ ഇവിടെ കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആഹാ.
പിന്നെ പുള്ളി ഷൂട്ടിംഗ് സ്പോട്ടിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഒക്കെ നല്ല രസമായിരുന്നു. അതുപോലെ ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ കൂടെ നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, പുള്ളി പെർഫോം ചെയ്യണത് നേരിട്ട് കാണാൻ പറ്റുക. എനിക്ക് കുറേ ഡൗട്ട്സൊക്കെ പുള്ളിനോട് ചോദിക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ്.
അതെ അതെ.
സോ എങ്ങനെയാണ് സാർ അതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് പുള്ളി അതിനുള്ള ഐഡിയാസൊക്കെ കുറേ തരും. പിന്നെ നല്ല പുഷ് ചെയ്യും ആള്, നമ്മളെ കൊണ്ട് പറ്റും, കാരണം പുള്ളിയും അതുപോലെ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിയും ടോയ്ചേട്ടനും എല്ലാവരും ആ ഒരു കഷ്ടപ്പാടിന്റെ വഴിയിൽ വന്നതുകൊണ്ട് നമ്മളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് അറിയാൻ പറ്റും നമ്മുടെ ഉള്ളിലുള്ള പെയിനും നമ്മളുള്ള സന്തോഷമൊക്കെ.
വന്ന റിലേറ്റ് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ.
യെസ് യെസ്, തീർച്ചയായിട്ടും.